നമസ്കാരം. തമിഴക രാഷ്ട്രീയം എന്നും വിവാദങ്ങളുടെയും അതുപോലെ രാഷ്ട്രീയ പ്രതിഭാസങ്ങളുടെയും ഒക്കെ മണ്ണാണ്. അവിടെ സിനിമാ നടനോ നടിയോ ഒക്കെ ആയാൽ വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുറെയൊക്കെ സംഗതികൾ മാറി. ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും രാഷ്ട്രീയമായ മാറ്റങ്ങളും തമിഴ്നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തമിഴ്നാട്ടിൽ ജനങ്ങൾക്ക് ഒരു തരത്തിലും ഒരു സർക്കാരും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അവർക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് സൗജന്യ യാത്രയുണ്ട് ബസ്സിൽ, അതുപോലെ പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ വളരെ കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ പണ്ട് ജയലളിത തുടങ്ങിയതാണ്, അതൊക്കെ ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. അഞ്ച് രൂപയ്ക്ക് വയറ് നിറയെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും കഴിക്കാം. ഇപ്പോൾ പറയുന്നത് വിജയ്, ജോസഫ് വിജയ് എന്ന നടൻ, ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില സംഭവ വികാസങ്ങളുമൊക്കെ ഏതാനും നാൾ മുമ്പ് നമ്മളൊക്കെ ചർച്ച ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ കരൂരിൽ വലിയ ഒരു റാലി സംഘടിപ്പിച്ചു. ആ റാലിയിൽ ആളുകൾ ഇടിച്ചു കയറി, പലർക്കും വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ പലരും കുഴഞ്ഞു വീണു, ആളുകൾ മരണപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു, കൊച്ചുകുട്ടികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു, ഗർഭിണികളടക്കം പരിക്കേറ്റു. അങ്ങനെ വലിയ വലിയ ചർച്ചയായി ആ ഒരു ആ ഒരു സംഭവം, അതൊരു വലിയ വിവാദമായി. ഈ വിജയുടെ പാർട്ടിയുണ്ട്, ടി വി കെ എന്ന് പറയുന്ന പാർട്ടി. ഈ തമിഴക വെട്രി കക്ഷി എന്നാണ് ഈ ഒരു പാർട്ടിയുടെ, വെട്രി കഴകം എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ പൂർണ്ണരൂപം, ടി വി കെയുടെ. ഇദ്ദേഹം എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് എന്ന ചോദ്യം തുടക്കം മുതൽ തന്നെ ഉയരുന്നതാണ്. വിജയെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടൊക്കെ തന്നെ വളരെ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ധാരാളം സിനിമകളുണ്ട്. ഏതാണ്ട് ഇരുപതിലധികം ബംഗ്ലാവുകൾ അദ്ദേഹത്തിന് സ്വന്തമായി തമിഴ്നാട്ടിലും പുറത്തുമായിട്ടുണ്ട്. ഇദ്ദേഹം ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ആ കാലഘട്ടത്തിലാണ് എന്ന് തോന്നുന്നു, ഇൻകം ടാക്സ് വെട്ടിച്ചതുമായി, ലക്ഷങ്ങൾ ഇൻകം ടാക്സ് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ വീടുകളിലും ഓഫീസിലുമൊക്കെ പരിശോധന നടത്തുകയും കേസെടുക്കുകയും പിഴ അടപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ ഈ അടുത്ത കാലത്ത് ഈ തമിഴക വെട്രി കഴകം ബി ജെ പിയുമായി, എൻ ഡി എയുമായി ചേർന്ന് ഒരു സഖ്യരൂപീകരണത്തിനുള്ള സാധ്യതകൾ, രഹസ്യ നീക്കങ്ങൾ നടത്തുകയുണ്ടായി. അത് നടന്നില്ല. എ എ ഡി എം കെയുമായി ചേർന്ന് ചില നീക്കങ്ങൾ നടത്താൻ ശ്രമിച്ചു, അതും ഫലം കണ്ടില്ല. അപ്പം ഇതിന്റെ പിന്നിലെ, ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം എന്താണ്? ജനസേവനമാണോ, അതോ നികുതി വെട്ടിക്കലാണോ, അതോ സർക്കാർ സംവിധാനങ്ങൾ നടപടിയെടുക്കും, അതിൽ നിന്നിപ്പം ഇ ഡി അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടലാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്.
വിജയാണ് എന്ന് വെച്ച് സാധാരണ ജനങ്ങൾ ചോദിക്കാതിരിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ഉണ്ടാക്കുന്നു, അതൊക്കെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയും അല്ലെങ്കിൽ സ്വന്തം ലാഭത്തിന് വേണ്ടിയും മാത്രം നേതാക്കളും നേതാക്കളുടെ കുടുംബാംഗങ്ങളും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു പ്രതിഭാസമായി അല്ലെങ്കിൽ ഒരു ഒരു പ്രക്രിയയായി അത് തമിഴ്നാട്ടിൽ മാറിക്കഴിഞ്ഞു എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ നേരത്തെ ജയലളിതയുടെ കൂടെയുണ്ടായിരുന്ന ഒ പനീർസെൽവം അദ്ദേഹം പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ചുകൊണ്ട് നേരത്തെ വിജയകാന്തിന്റെ പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി ഈ ദ്രാവിഡ പാർട്ടികൾ, പ്രധാനമായും ദ്രാവിഡ പാർട്ടികളാണ് അവിടെ ഡി എം കെയും എ എ ഡി എം കെയുമാണ് പ്രധാനമായും അവിടെ നിലകൊള്ളുന്നത്. ബി ജെ പി ശക്തമായ ഒരു സംവിധാനമായി കടന്നു വരുന്നുണ്ട്. അപ്പം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജനസേവനത്തിന് വേണ്ടിയല്ലേ? നേരത്തെ പല സംസ്ഥാനങ്ങളിൽ പലരും രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ചു, പല സിനിമാ നടന്മാരും ഒക്കെ രൂപീകരിച്ചു. അതൊക്കെ തന്നെ മറ്റ് പാർട്ടികളിൽ ലയിക്കുകയോ തുടർന്ന് ഇല്ലാതാവുകയോ ചെയ്തു. കമൽഹാസന്റെ മക്കൾ നീതി മയ്യം ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇതൊക്കെ സ്വന്തം ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ? വിജയുടെ ഈ കക്ഷിയും തമിഴക വെട്രിക്കഴകവും ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തത്? ഈ വിഷയത്തിൽ ഈ നേരത്തെ കരൂരുണ്ടായ ഈ ഒരു മഹാദുരന്തത്തിൽ വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് വിജയ് കാണിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു പൊതുപ്രവർത്തകന് ചേരുന്ന ഒരു കാര്യമല്ല അദ്ദേഹം ചെയ്തത്, ഒരു കലാകാരനോ ഒരു മനുഷ്യനോ ചേരുന്ന കാര്യമല്ല അദ്ദേഹം ചെയ്തത് എന്നുള്ള അഭിപ്രായം പൊതുവെ തമിഴ്നാട്ടിൽ നിന്നും മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിന് പിന്നിൽ ചില കാര്യങ്ങൾ ഇല്ലേ? ഇദ്ദേഹത്തിന് എതിരെ ഈ അമിതമായ സാമ്പത്തിക ലാഭം നേടുന്ന പരിപാടി അല്ലെങ്കിൽ നികുതി വെട്ടിക്കുന്ന പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതിനു മുൻപ് അന്വേഷണങ്ങൾ വന്നിരുന്നു. ഇപ്പോഴും അദ്ദേഹം പല ഏജൻസികളുടെയും സംശയത്തിന്റെ നിഴലിലാണ് എന്ന് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി കളിക്കുന്ന കളികളുടെ ഭാഗമായിട്ടല്ലേ ഈ ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ചത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. അത് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തമിഴക രാഷ്ട്രീയത്തെ എത്ര കീറി മുറിച്ച് പരിശോധിച്ചാലും അവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലാണ് അവിടെ ഭരണകക്ഷികളായി ഇതിനു മുൻപ് ഭരിച്ച കക്ഷികളും ഇപ്പോൾ ഭരിക്കുന്ന ഡി എം കെയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയിലൂടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് കുറെ ജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ ഈ ഇദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ട്, അഭിനേതാവായതുകൊണ്ട് ആ ഒരു ആ ഒരു പവർ, ആ ഒരു ശക്തി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു രീതിയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തി ഒക്കെ തന്നെ മുന്നേറാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിന് പിന്നിലൊക്കെ തന്നെ ഇത്തരം ചില സംഭവ വികാസങ്ങളില്ലേ എന്ന് സംശയിച്ചു പോവുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ പൊട്ടിമുളച്ചു വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ ലക്ഷ്യം ഇത്തരത്തിലുള്ള ഇടപാടുകളാണ്. അദ്ദേഹം എൻ ഡി എയുമായി ചർച്ച നടത്താൻ വേണ്ടി ഒരുപാട് നീക്കങ്ങൾ നടത്തി.
തമിഴ്നാട്ടിൽ. തമിഴ്നാട് ബി ജെ പിയുമായിട്ടും അതുപോലെ തന്നെ കേന്ദ്ര ഘടകങ്ങളുമായിട്ടും ഒക്കെ തന്നെ സംസാരിച്ചതായുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്നത് അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരുന്നതാണോ എന്ന് ഇത് രൂപീകരിക്കുന്നവർ പരിശോധിക്കണം. അല്ലെങ്കിൽ സ്വന്തം നേട്ടത്തിന് വേണ്ടിയോ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും സ്വന്തം രാഷ്ട്രീയത്തെ അതിനായി വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. പണ്ടുകാലത്ത് ജെ എം എം എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു, ജാർഖണ്ഡ് മുക്തി മോർച്ച. ആ പാർട്ടിയുടെ പേര് ഇപ്പോഴും അത് തന്നെയാണ്. ജാർഖണ്ഡ് എന്ന സംസ്ഥാനം ബീഹാറിന്റെയും ബംഗാളിന്റെയും ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ആ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഷിബു സോറൻ എന്നയാളായിരുന്നു അതിന്റെ നേതാവ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി. അപ്പം സ്വന്തം നേട്ടത്തിന് വേണ്ടി, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ തന്നെ ഈ രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തുകയും ജനങ്ങൾക്കിടയിലേക്ക് തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് പോകുന്ന ഈ രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മയെ, അതിനെ അങ്ങനെ തന്നെ പറയണം, നമ്മൾ എന്ത് പേരെടുത്ത് വിളിക്കും?